അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലെ പ്രവർത്തനങ്ങൾ കൗതുകത്തോടെ കണ്ടുവരികയാണ് നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യത്തിൽ മനുഷ്യകുലത്തെ ഏകോപിപ്പിക്കാൻ വേണ്ടി വന്ന പ്രവാചകനാണ്. മനുഷ്യകുലത്തെ ഏകോപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. പക്ഷേ അത് ഒരു പരീക്ഷണം എന്ന നിലക്ക് പരിപൂർണമായി കൊള്ളണമെന്നില്ല. അതുകൊണ്ട് മനുഷ്യകുലത്തെ ഏകോപിപ്പിക്കാവുന്ന അത്ര ഏകോപിപ്പിക്കുക എന്നതാണ് മഹാനായ പ്രവാചകന്റെയും ഇസ്ലാമിൻ്റെയും കാഴ്ചപ്പാട്. അതിലേക്ക് വളരുകയാണ് ഇസ്ലാമിക ചരിത്രം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന ഉടനെ ആദ്യം തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുന്നവരായ മദീനയിലെ മക്കായിലെ മുസ്ലിമീങ്ങൾ, മുഹാജിറുകൾ, അൻസാറുകൾ, ആ രണ്ട് വിഭാഗങ്ങളെ ആദ്യം ഏകോപിപ്പിക്കുകയാണ് ചെയ്തത്. നമ്മൾ പറഞ്ഞു മുവാഹാത്ത്, അവർക്കിടയിൽ പരസ്പര സാഹോദര്യം സ്ഥാപിക്കുക എന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് അവരെ ഒരു പള്ളി കേന്ദ്രീകരിപ്പിക്കുക എന്നതായിരുന്നു. അത് അവരെ അവർക്കിടയിൽ സ്ഥാപിതമായ സാഹോദര്യം വെച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവശ്യം ആവശ്യമായ ഒരു കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത നീക്കം മദീനയിലെ മുസ്ലിമീങ്ങളെയും മുസ്ലിമീങ്ങളല്ലാത്തവരെയും ഒന്നിപ്പിക്കുക എന്നതാണ്. ഈ ഒന്നിപ്പിക്കുക എന്നതിന് എന്തെങ്കിലും ഒരു മാനദണ്ഡം വേണം. നേരത്തെ മുഹാജിറുകളെയും അൻസാരികളെയും ഒന്നിപ്പിക്കുന്നത് നാം കണ്ടു. അത് ഇസ്ലാം എന്ന വികാരത്തിലാണ്. മദീനയിലുള്ള ജനങ്ങളെല്ലാം മുസ്ലിംകളായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ ഒന്നിപ്പിക്കുന്നത് ഇസ്ലാം എന്ന പേരിലാവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ഒന്നിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഇനിയുള്ള ബാക്കിയുള്ള ജനങ്ങളെയെല്ലാം ഒന്നിപ്പിക്കുന്നത് രാജ്യം എന്ന പേരിലാണ്, രാജ്യം എന്ന വികാരത്തിലാണ്. മദീന എന്ന രാജ്യത്തിൻ്റെ പേരിൽ മദീനയുടെ അതിർത്തിക്കുള്ളിൽ താമസിക്കുന്ന എല്ലാവരും ഏകോപിക്കുന്നു, എല്ലാവരും ഒന്നായി മാറുന്നു. അതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത നീക്കം, അടുത്ത ലക്ഷ്യം.
അതിനുവേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ശ്രദ്ധ നേടിയ അധ്യായങ്ങളാണ്. ചരിത്രം പഠിച്ചിട്ടുള്ള എല്ലാ ശാസ്ത്രജ്ഞന്മാരും അതിൻ്റെ മേന്മയെ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നാം ചരിത്രം കേൾക്കുന്നവരും പറയുന്നവരും വളരെ കൗതുകത്തോടുകൂടെ പറയേണ്ട ഒരു കാര്യമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഏകീകരണത്തെ, അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ഏറ്റവും പ്രധാന പ്രവർത്തനത്തെ ഒരു ഭരണഘടനയുടെ നിർമ്മാണമായിട്ടാണ് ചരിത്രം വിലയിരുത്തുന്നത്. അതായത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രത്തിലെ ആദ്യത്തെ ഭരണഘടനയ്ക്ക് രൂപം നൽകുകയാണ്. ആ ഭരണഘടന അറബിയിൽ സ്വഹീഫ എന്ന പേരിൽ അറിയപ്പെടുന്നു, മീസാഖുൽ മദീന എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇംഗ്ലീഷ് ചരിത്ര വായനയിൽ മദീന ചാർട്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നു. മദീന ചാർട്ടറിൻ്റെ രൂപഘടനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാം മദീനയിലെ ഏതാണ്ട് കാനേഷുമാരി കണക്ക് എടുക്കേണ്ടതുണ്ട്. മദീനയിൽ അന്ന് ജീവിച്ചിരുന്ന ആൾക്കാരുടെ മൊത്തത്തിലുള്ള ഒരു കണക്ക്. ഒന്നാമതായി മുസ്ലിമീങ്ങൾ, അൻസാരികളും മുഹാജിറുകളുമായ മുസ്ലിമീങ്ങൾ, അവരേകദേശം ആയിരത്തി അഞ്ഞൂറ് പേരായിരുന്നു. പിന്നെ രണ്ടാമതായി ഉള്ളത് മദീനയിലെ ജൂതന്മാരാണ്. അവർ ഏകദേശം നാലായിരം പേരുണ്ടായിരുന്നു. മൂന്നാമതായി ഉള്ളത് ഇസ്ലാമിലേക്കോ ജൂതായിസത്തിലേക്കോ കടന്നിട്ടില്ലാത്ത പരമ്പരാഗത അറബ് വിശ്വാസികളായ മദീനയിലെ മുശ്രിക്കുകൾ. അവർ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് പേരുണ്ടായിരുന്നു. ഈയൊരു കണക്കിൽ നിന്നാണ് നാം അടുത്ത അധ്യായത്തിലേക്ക് കടക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.